Kochi തേവരയിൽ കൈമാറ്റം ചെയ്ത കഞ്ചാവിന്റെ ഗുണനിലവാരത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ നാല് പേർ പോലീസ് പിടിയിലായി. കാർത്തികപ്പള്ളി സ്വദേശികളായ അതുൽ ദേവ്, രാഹുൽ, മണ്ണാർക്കാട് സ്വദേശികളായ അനസ്, അബൂ താഹിർ എന്നിവരാണ് പിടിയിലായത്. അനസും അബൂ താഹിറും അറുപതിനായിരം രൂപയ്ക്ക് രണ്ട് കിലോ കഞ്ചാവ് അതുൽ ദേവിനും രാഹുലിനും കൈമാറിയിരുന്നു. എന്നാൽ ഇതിന് ഗുണനിലവാരമില്ലെന്ന് പറഞ്ഞ് പണം തിരികെ ആവശ്യപ്പെട്ട് തർക്കവും കയ്യാങ്കളിയും നടക്കുന്നതിനിടെ അവിടെ എത്തിയ പോലീസ് സംഘം കാരണമന്വേഷിച്ചപ്പോഴാണ് കഞ്ചാവിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള തർക്കമാണെന്നറിയുന്നത്. തുടർന്ന് നാലുപേരെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.